ഏത് കൊടുങ്കാറ്റിലും ഇളകാത്ത LDFന്റെ ഉറച്ച മണ്ഡലങ്ങളാണ് Politics Kerala പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് ഈ വീഡിയോയിലൂടെ. ഏത് കൊടുങ്കാറ്റ് വന്നാലും അചഞ്ചലമായി നിൽക്കുന്ന മണ്ഡലങ്ങൾ, LDFന്റെ കരുത്ത്, പ്രത്യേകിച്ചും CPMന്റെ കരുത്ത് വ്യക്തമാക്കുന്ന മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ കോൺഗ്രസിൻ്റെ കടന്നുകയറ്റം അസാധ്യമാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആ മണ്ഡലങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരത്ത് വാമനപുരം. രാജീവ് ഗാന്ധി വധത്തെ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ പോലും വാമനപുരം ഇടതുപക്ഷത്തോട് ഒപ്പം നിന്നു. തിരുവനന്തപുരത്ത് മറ്റൊരു മണ്ഡലം ചിറയിൻകീഴാണ്, CPIയുടെ മണ്ഡലം. കോൺഗ്രസിന് ബാലികേറാ മലയാണ് ഈ മണ്ഡലം ഇപ്പോഴും. കൊല്ലത്ത് കോവൂർ കുഞ്ഞുമോൻ മത്സരിക്കുന്ന കുന്നത്തൂർ മണ്ഡലം. മറ്റൊന്ന് ഇരവിപുരം. കൊല്ലത്തെ ഇരവിപുരം അചഞ്ചലമായി CPMനോടൊപ്പം നിൽക്കുന്നു, നൌഷാദ് എന്ന MLAക്ക് ഒപ്പം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഇരവിപുരത്ത് പണ്ട് ഒരു പ്രാവശ്യം ഇരവിപുരത്ത് മുസ്ലിം ലീഗ് ജയിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഇരവിപുരം ഇടതുപക്ഷം വിട്ടുകൊടുത്തിട്ടില്ല. ചടയമംഗലത്ത് ഒരു പ്രാവശ്യമാണ്, കൊല്ലത്തെ ചടയമംഗലത്ത് ഒരു പ്രാവശ്യം പ്രയാർ ഗോപാലകൃഷ്ണൻ അട്ടിമറി വിജയം നേടി. അതിനുശേഷം CPMന്റെ ഉറച്ച മണ്ഡലമായി ചടയമംഗലം, CPIയുടെ ഉറച്ച മണ്ഡലമായി ചടയമംഗലം നിൽക്കുന്നു. ഇനി പുനലൂരാണ്, കൊല്ലത്തെ പുനലൂർ. PS Supal കഴിഞ്ഞ തവണ വിജയിച്ചത് 30,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അചഞ്ചലമായി LDFനോടൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ് പുനലൂർ. കൊല്ലം കഴിഞ്ഞു. ഇനി ആലപ്പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ ആലപ്പുഴ രണ്ട് മണ്ഡലങ്ങൾ. ഒന്ന് ചേർത്തല. ചേർത്തല ആന്റണിയുടെ മണ്ഡലമായിരുന്നു. ആന്റണി മത്സരരംഗത്ത് നിന്ന് പിന്മാറിയപ്പോൾ ചേർത്തല LDFന്റെ മണ്ഡലമായി മാറി. കഴിഞ്ഞ തവണ P പ്രസാദാണ് ചേർത്തലയിൽ നിന്ന് ജയിച്ചത്. ചേർത്തല അചഞ്ചലമായി LDFനോടൊപ്പം തുടരും എന്നത് ഉറപ്പാണ്. മറ്റൊന്ന് ആലപ്പുഴയാണ്. ആലപ്പുഴ മണ്ഡലം LDFന് CPMന്റെ ഉറച്ച കോട്ടയാണ്. കഴിഞ്ഞ തവണ ചിത്തരഞ്ജനായിരുന്നു അവിടെ നിന്നത്. ചിത്തരഞ്ജന് എതിർ ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു ചിത്തരഞ്ജന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്. എന്നിട്ടും ആലപ്പുഴയിൽ CPM ജയിച്ചു കയറി. തൃശ്ശൂരിലെത്തിക്കഴിഞ്ഞാൽ നാട്ടിക, CC Mukundan ആണ് MLA. Nattika CPIയുടെ ഉറച്ച മണ്ഡലമാണ്. നാട്ടിക CPI വിട്ടുകൊടുത്തിട്ടില്ല മറ്റാർക്കും ഇതുവരെ. ഇനി കയ്പമംഗലമാണ്. CPIയിലെ ടൈസൺ മാസ്റ്റർ ശോഭ സുബിനെ പരാജയപ്പെടുത്തിയ കയ്പമംഗലം. കയ്പമംഗലത്ത് CPI വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം. ഒരു കൊടുങ്കാറ്റിലും ഇളകില്ല കയ്പമംഗലം. ഇനി കൊടുങ്ങല്ലൂരാണ്. VS സുനിൽകുമാറാണ് കൊടുങ്ങല്ലൂരിലെ MLA. കൊടുങ്ങല്ലൂരിൽ പല പല പ്രാവശ്യം UDF ജയിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ടേമായി CPI ആ മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കുന്നു. കൊടുങ്ങല്ലൂർ കാവ് തീണ്ടാൻ ഇപ്പോൾ CPI ആരെയും അനുവദിക്കാറില്ല എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. പാലക്കാട് പോയി കഴിഞ്ഞാൽ മലമ്പുഴ എ പ്രഭാകരനാണ് ഇപ്പോഴത്തെ MLA. Malampuzha CPM-ന്റെ ഉറച്ച കോട്ടയാണ്. ടി ശിവദാസ മേനോനും EK നായനാരും VS അച്യുതാനന്ദനും ഒക്കെ മത്സരിച്ച് ജയിച്ച മലമ്പുഴ. മറ്റൊന്ന് ചേലക്കരയാണ്. പാലക്കാട്ടെ CPM-ന്റെ ശക്തി കേന്ദ്രമാണ് ചേലക്കര. UR പ്രദീപാണ് അവിടുത്തെ MLA. ഇനി കോഴിക്കോട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് പ്രധാനപ്പെട്ട CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു ഉറച്ച മണ്ഡലം നാദാപുരമാണ്. ഈ CPI ആണ് അവിടെ മത്സരിക്കുന്നത്. നാദാപുരം ഇതുവരേക്കും മറ്റൊരു പാർട്ടിക്ക് വഴിമാറി കൊടുത്തിട്ടില്ല ഇതുവരെ. ഇത്തവണ നാദാപുരത്ത് ടൈറ്റ് ഫൈറ്റ് നടത്താൻ UDF ഒരുങ്ങുന്നു. പക്ഷേ നാദാപുരത്തിന്റെ വികാരം ഇടതുപക്ഷത്തോടൊപ്പമായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ബാലുശ്ശേരിയാണ്. സച്ചിൻ ദേവ് ജയിച്ച ബാലുശ്ശേരി. ബാലുശ്ശേരി ഇടതുപക്ഷത്തിന്റെ ഉറച്ച മണ്ണാണ്, CPM-ന്റെ ഉറച്ച മണ്ണാണ്. കഴിഞ്ഞ തവണ ധർമ്മജൻ ബോൾഗാട്ടിയാണ് സച്ചിൻ ദേവ് വലിയ ഭൂരിപക്ഷത്തിൽ, ഏകദേശം 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബാലുശ്ശേരിയിൽ ധർമ്മജൻ ബോൾഗാട്ടിയെ സച്ചിൻ ദേവ് പരാജയപ്പെടുത്തിയത്. ഇനി കണ്ണൂരാണ്. കണ്ണൂര് തുടർച്ചയായിട്ട് പറയേണ്ട മണ്ഡലങ്ങളാണ്. CPM-ന്റെ ഉരുക്ക് കോട്ടയാണ് കണ്ണൂർ. മറ്റ് ഘടകകക്ഷികൾക്ക് CPIക്ക് അവിടെ സീറ്റില്ല. കോൺഗ്രസ് എസിനും ജനതാദളിനും ഓരോ സീറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ണൂരിൽ ധർമ്മടം, പിണറായി വിജയന്റെ ധർമ്മടം ഉറച്ച മണ്ഡലമാണ്. കൂത്തുപറമ്പ് ഉറച്ച മണ്ഡലമാണ്. തലശ്ശേരി ഉറച്ച മണ്ഡലമാണ്. പയ്യന്നൂർ ഉറച്ച മണ്ഡലമാണ്. കല്യാശ്ശേരി ഉറച്ച മണ്ഡലമാണ്. മട്ടന്നൂർ ഉറച്ച മണ്ഡലമാണ്. മട്ടന്നൂരിലാണ് ശൈലജ ടീച്ചർ കഴിഞ്ഞ തവണ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയത്. പിണറായി വിജയൻ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം ശൈലജ ടീച്ചർ നേടിയിരുന്നു. അപ്പോൾ ഇത്രയും മണ്ഡലങ്ങൾ കണ്ണൂരിൽ ഉറച്ച മണ്ഡലമാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം. ഇനി കാസർഗോഡ് പോയാൽ തൃക്കരിപ്പൂര് M രാജഗോപാലനാണ് ഇപ്പോഴത്തെ MLA. Trikaripur പണ്ട് നയനാർ മത്സരിച്ച മണ്ഡലമാണ്. തൃക്കരിപ്പൂര് ഇതുവരയ്ക്കും ഇടതുപക്ഷത്തിന് കൈമാറിയിട്ടില്ല. കാസർഗോഡ് മറ്റൊരു മണ്ഡലം ഉദുമയാണ്. CH Kunhambu മത്സരിച്ച ഉദുമ മണ്ഡലവും ഇതുവരയ്ക്കും മറ്റൊരു പാർട്ടിക്കും കൈമാറിയിട്ടില്ല, മറ്റൊരു പാർട്ടിയും നേടിയിട്ടില്ല. ഈ മണ്ഡലങ്ങൾ CPM-ന്റെ ശക്തിദുർഗങ്ങൾ തന്നെയാണ്. ഇവിടെ ഒരു അട്ടിമറിയും നടത്താൻ കോൺഗ്രസിന് കഴിയില്ല എന്നുള്ളതാണ് ചരിത്രം ഓർമ്മിപ്പിക്കുന്നത്.